ായ് ഫ്രണ്ട്സ് ഗുഡ് ആഫ്റ്റർനൂൺ ഐ മജികുമാർ ദ ഇംഗ്ലീഷ് ട്രെയിനർ ഫ്രോം ഇംഗ്ലീഷ് അക്കാഡമി പത്തനാട്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ എവിടെയാണ് തുറന്നത് അത് വിച്ച് വേർഡ്സ് ആർ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഇൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് സി അക്കോർഡിംഗ് ടു മീ ഓക്സിലറി ദോർ ഓക്സിലറി വേർഡ്സ് ദോസ് ആർ ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വേർഡ്സ് ഇൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് സി ഐ മെനിസ് എക്സ്പ്ലെയിൻസ് ദാറ്റ് എ പേഴ്സൺ ഹു സ്പീക്ക് ഇംഗ്ലീഷ് വെൽ ഫ്രോം കേരളസ് ഐ നോ ദ യൂസ് ഓഫ് ഈസ് ആൻഡ് ഹുക്ക് ഇംഗ്ലീഷ് വെൽ ദിസ് ഈസ് ദിവസ്പ്ലെയിൻ ദ ഇമ്പോർട്ടൻസ് ഓഫ് ഓക്സിലറി വെർഗ് ദാറ്റ് മീറ്റ് ഇമ്പോർട്ടൻസ് നിങ്ങൾ ട്വന്റി ഫോർ ഓക്സിലറി വെർബിന്റെ ഉപയോഗമല്ലേ നിങ്ങൾക്ക് ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാൻ അല്ലെങ്കിൽ അവിടെയാണ് നിങ്ങൾ തുടങ്ങേണ്ടത് പ്രൈമറി ഓപ്സിലറി മൊടാൽ അപ്പോൾ അതങ്ങനെ ഡിസ്റ്റിംഗ്വിഷ് ചെയ്ത് പഠിക്കുക നിങ്ങളൊരു സെന്റൻസ് എടുത്താൽ ദ മീനിങ് ഈസ് മെയിൻലി ഡിപ്പെൻഡിങ് ഓൺ ഇറ്റ്സ് ഓക്സിലറി മെനി ടൈംസ് ഐറ്റോഡ്യൂഡ്യൂ ദ ബേസി ഓക്സിലറി ഫോർ എക്സാമ്പിൾ യു ഷുഡ് സ്പീക്ക് ഇംഗ്ലീഷ് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണം യു ക്യാൻ സ്പീക്ക് ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും യു ഫുഡ് സ്പീക്ക് ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമായിരുന്നു യു മേഡ് സ്പീക്ക് ഇംഗ്ലീഷ് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചേക്കാം സപ്പോസിബിലിറ്റി ഷുവർറ്റി ആൻഡ് പാസ്റ്റെബിലിറ്റി എവറി തിങ് ഈസ് ഹിയർ എക്സ്പ്ലെയിൻഡ് ബൈ ഡിഫറെ ഓക്സിലറി ഓക്സിലറി പെസ് are the most important words in English language. Coming. He ന്റ് coming. ഇൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഹിസ് കമ്മിങ് ഹി വാസ് കമ്മിങ് അവിടെയെല്ലാം സബ്ജക്ട് ഒരുപോലെ തന്നെ മെയിൻ വെർബായിട്ടുള്ള കം എന്നുള്ളതിന്റെ ഡിഫറെന്റ് ഫോംസ് വരുന്നതും ഡിപ്പെൻഡിങ് ഓൺ ദറി വെർബാണ് ടൈം ദാറ്റ് ഈസ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മോർ ദാൻ എനി അതർ തിങ് മോർ ദാൻ എനി അതർ എനി അതർ തിങ് ഇൻ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭാഷയിൽ ടൈം ഉണ്ടാക്കുന്നത് ഓക്സിലറികൾ ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു സെന്റൻസിന്റെ മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നത് മോഡൽ ഓക്സിലറീസ് ആണ് സോ ദർ കോഡ് മോഡൽ ഓഫ്സിലറീസ് ചെയ്യുന്നത് പതിനൊന്ന് ഓക്സിലറികൾസ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മൂഡ് ക്രിയേറ്റ് ചെയ്തത് മോഡൽ ഓക്സിലറീസ് ആർ സോ ടൈം ക്രിയേറ്റിംഗ് വേർഡ്സ് മൂഡ് ക്രിയേറ്റിംഗ് വേർഡ്സ് ദീസ്ആർ ദോസ്റ്റ് വേർഡ് ഇമ്പോർട്ടന്റ് വേർഡ്സ് ഇൻ ഇംഗ്ലീഷ് ടൈം നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഇവിടെ തുറന്നു ഓക്സിലറി വെറുപ്പ് പഠിച്ചപ്പോ റൈറ്റ്